പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവമക്കളെ, എല്ലാവർക്കുമുള്ള വലിയൊരു വേദനയാണ് എനിക്കാരുമില്ല എന്ന വേദന. കർത്താവായ ദൈവം തിരുവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു സംരക്ഷിക്കും. നീ പോകുന്നിടത്തെല്ലാം നിന്നെ കാത്തു സംരക്ഷിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യവും അറിവും നിനക്കില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ആരുമില്ല എന്ന വേദനയിൽ സങ്കടപ്പെട്ട് നടക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് സംസാരിക്കുകയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. സഹായിക്കുന്ന ഒരു ദൈവം, വലത് കൈ പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ദൈവം നിന്നോട് കൂടെ ഒപ്പം ഉണ്ട് എന്നുള്ളത് അറിയുന്നില്ലാത്തത് കൊണ്ട് ദുഃഖത്തിലും സങ്കടത്തിലും വേദനയിലും അങ്ങ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഭാരം നിറഞ്ഞ ഒരു ജീവിതത്തെ ജീവിതത്തിൻ്റെ വ്യക്തികളായി ഉടമകളായാണ് പല മക്കളും ജീവിക്കുന്നത്. സങ്കീർത്തനം ഇരുപത്തി ഏഴ് പത്ത്. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ശക്തി പകരുന്നതും നമുക്ക് ഉറപ്പോടെ പറയാനുള്ളതാണ് എനിക്ക് അപ്പനും അമ്മയുണ്ടെന്നുള്ളൊരു വിലയോടും ഗമയോടൊക്കെ പറയുന്ന കാര്യം. അവരുപേക്ഷിച്ചാലും കർത്താവ് നിന്നെ കൈക്കൊള്ളും. അപ്പം ആ അപ്പനെ അമ്മയേക്കാൾ അധികമായിട്ടാണ് ദൈവം നിന്നെ കരുതുന്നതെന്നുള്ള കാര്യമാണ് നമ്മുടെ മനസ്സിൽ ബോധ്യത്തിലും നമുക്കുണ്ടായിരിക്കേണ്ടത്. അങ്ങനെ കരുതി സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനാറാം തിരുവചനം. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ പ്രത്യേകത ഇതാണ്. ഉള്ളം കൈ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുമ്പോൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹവും കരുതലും പിതാവായ ദൈവം നമുക്ക് വേണ്ടി നമ്മളെ അങ്ങനെ കരുതിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം. അന്ന് ഞാൻ നിന്നെ എൻ്റെ മുദ്രമോതിരം പോലെ ആക്കും, എന്തെന്നാൽ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ ഒരു മുദ്രമോതിരം പോലെയാണ് ദൈവം ഓരോ മക്കളെയും കരുതിയിരിക്കുന്നത്. മുദ്രമോതിരത്തിൻ്റെ വിലയൊന്ന് നമ്മൾ ഓർത്ത് നോക്കിക്കേ. ദൈവം തൻ്റെ മുദ്രമോതിരം പോലെ എത്രയോ മഹത്തമായിട്ട് എത്രയോ വിലപ്പെട്ട ശ്രേഷ്ഠമായ രീതിയിലാണ് മകനെ മകളെ എന്നെ കരുതുന്നത്. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട്. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കും. കർത്താവിന് എന്തുണ്ട്? നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നമ്മോടൊപ്പം ഉണ്ട്. നമ്മളെ കരുതുന്ന ദൈവം, നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവം, നമ്മളെ പരിപാലിക്കുന്ന ഒരു ദൈവം നമ്മോടൊപ്പം ഉണ്ട്.
ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം. നിന്റെ ആയുഷ്കാലത്ത് ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഞാൻ മോശയുടെ കൂടെ എന്ന പോലെ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. മോശ പ്രവാചകനെ ദൈവം നയിച്ചതുപോലെ ആ പ്രവാചകന് ശക്തി പകർന്നുകൊണ്ട്, ധൈര്യം പകർന്നുകൊണ്ട് നയിക്കുന്ന പോലെ നടത്തുന്ന പോലെ ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്നാണ് ദൈവം പറയുന്നത്. പിന്നെ നമുക്കെന്തിനാണ് ആരുമില്ല എന്നുള്ളൊരു ചിന്ത നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ആരും കടന്നു പോകാൻ കഴിയാത്ത വിധം പരിത്യക്തയും വെറുക്കപ്പെട്ടവളും ആയിരുന്നു നീ. ഞാൻ നിന്നെ എന്നേക്കും പ്രൗഢിയുള്ളവളും തലമുറയ്ക്ക് ആനന്ദവുമാക്കും. പ്രിയ സഹോദരങ്ങളെ, നോക്കിക്കേ, എത്രയോ ബല ശ്രേഷ്ഠമായ രീതിയിലാണ് ദൈവം കാണുകയും കരുതുകയും ചെയ്യുന്നതെന്ന്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ എല്ലാവരാലും വെറുക്കപ്പെട്ടവളും എല്ലാവരും കല്ലെറിയാനും അവളെ കൊല്ലാനും ഒക്കെ തീരുമാനിച്ചു കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ യേശു പറയുന്നൊരു കാര്യം ഇതാണ്: ഇവളെക്കുറിച്ച് ഈ വിശുദ്ധ ഗ്രന്ഥം ഉള്ളിടത്തോളം കാലം ഈ മഗ്ദലന മറിയത്തെക്കുറിച്ച് അറിയപ്പെടും എന്നാണ് പറഞ്ഞത്. അപ്പം ആ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്നവരെ ശ്രേഷ്ഠമായി ഉയർത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിരണ്ടാം അധ്യായം മൂന്നും നാലും വചനം. കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും. കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും. നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ദൈവം മനോഹരമായ കിരീടമാക്കും, രാജകീയ മകുടമാക്കും. എത്രയോ ശ്രേഷ്ഠമായ വിലയുള്ള കരുതലുകളിലും ഉയർച്ചയിലുമാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നത്. കർത്താവ് പറയുന്നുണ്ട്, നീ ഒരു പുതിയ പേരിൽ അറിയപ്പെടും. അപ്പൊ പുതിയ പേരിൽ അറിയപ്പെടും എന്ന് പറയുമ്പോൾ നമുക്കത് തിരുവചനത്തിലൂടെ അത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാം തിരുവചനം. ഇനിമേൽ നീ അബ്രാം എന്നായിരിക്കില്ല വിളിക്കപ്പെടുന്നത്, അബ്രാഹം എന്നായിരിക്കും. ഉണ്ടോ? അബ്രാം എന്ന പേര് അബ്രാഹം എന്ന പേരിൽ ദൈവം മാറ്റി പുതിയ പേരിൽ അറിയപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ദൈവം അബ്രാഹത്തിനോട് അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറായി ഇനിമേൽ സാറായി എന്നല്ല വിളിക്കപ്പെടേണ്ടത്, അവളുടെ പേര് സാറ എന്നായിരിക്കും. കർത്താവ് പേരിന് പൂർണ്ണത വരുത്തി, പേരിന് മാറ്റം വരുത്തി, ഉയർച്ച വരുത്തി. അങ്ങനെ ദൈവം, പിതാവായ ദൈവം ഓരോ വ്യക്തിയെയും കരുതുന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ തിരുവചനത്തിലൂടെ കേട്ടത്. ആരുമില്ല എന്ന് വേദനിക്കുന്ന മക്കള് ഈ തിരുവചനം ധ്യാനിച്ച് എനിക്ക് ആരെല്ലാം ഉപേക്ഷിച്ചാലും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല, കരുതുന്ന ദൈവം എനിക്കുണ്ട് എന്നുള്ള ബോധ്യം ലഭിക്കുന്നതിനായിട്ട് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലിയ, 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 ഹാലലിയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹാലലിയ, ഹാലലിയ. Praise Lord.